സോപാനം എന്നൊരു സിനിമ ഫസ്റ്റ് ഡേ ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്നപ്പോൾ ജയരാജാണല്ലോ, ജയരാജൻ പറഞ്ഞു ഇങ്ങനെ ഇത് നമ്മൾ കുറച്ച് ഗ്ലാമറസ് ആയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അത് ഫുൾ ലൈറ്റപ്പൊക്കെ അതേപോലെ എടുത്തിട്ട് ഒരു ദിവസം ഷൂട്ട് ചെയ്ത് വൈകിട്ടായപ്പോൾ ജയൻ പറഞ്ഞു വേണ്ട, നമുക്ക് മൂടിയായിട്ട് തന്നെ ചെയ്യാം, കാരണം ഗ്ലാമറസും ഈ കഥയായിട്ട് ചിലപ്പോൾ മാച്ചായില്ലെങ്കിൽ വിചാരിച്ചു. നമ്മളോ അതാ ഞാൻ നേരത്തെ സജസ്റ്റ് നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് പിറ്റേന്ന് തൊട്ട് കംപ്ലീറ്റ് നമ്മൾ മാറ്റി, ലൈറ്റിങ് മാറ്റി. അപ്പോൾ ആ കഥയ്ക്കാവശ്യമായ അല്ലെങ്കിൽ ആ ഡയറക്ടറുടെ കോൺസെപ്റ്റിനനുസരിച്ചുമായ നമ്മൾ അഡാപ്റ്റ് ചെയ്യുക എന്നുള്ള സാധനം. അപ്പോൾ അത് അതാണ് എല്ലാ സിനിമകളിലും നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ സിനിമയ്ക്കും ഈ കഥയുടെ ഗതിക്കനുസരിച്ച് ഇപ്പോൾ ഇവർ കൺസീവ് ഇവർ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലുണ്ടാകുന്നൊരു കഥയുണ്ടാകും. ഈ ശീലം കൊണ്ട് നമ്മളെപ്പോഴും ഒരു കഥ കേൾക്കുമ്പോൾ തന്നെ ഫ്രെയിം വൈസാണ് നമ്മൾ കാണുന്നത്. അത് ഈ ചീട്ട് കളിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ കണ്ണിൽ എപ്പോഴും ചീട്ടായിരിക്കുമല്ലോ, കണ്ണടച്ചാലും അതുപോലെയാണ്. ഇതൊരു ഗാംബ്ലിങ് ആയതുകൊണ്ടാണ്. അപ്പോൾ അതുപോലെ നമ്മളങ്ങനെ കാണും. അപ്പോൾ എൻ്റെ സെൻസിബിലിറ്റിക്ക് ഞാനത് കൺസീവ് ചെയ്യും. പിന്നെ അത് ഡയറക്ടറോ വന്ന് പറയുന്നത് അതല്ല അങ്ങനെ ചെയ്യുന്നു. ഇപ്പോൾ ആക്ടർ പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ ചെയ്തോട്ടെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉടനെ അഡാപ്റ്റ് ചെയ്യണം, കാരണം അതാണ് ഏറ്റവും ബെസ്റ്റ്. ആരായാലും ആ പ്രോജക്റ്റിൻ്റെ നന്മയ്ക്ക് വേണ്ടി ആരെന്ത് പറഞ്ഞാലും നമ്മൾ അക്സെപ്റ്റ് ചെയ്യാവുന്നതാണ്. അത് നമ്മുടെ സെൻസിബിലിറ്റിക്ക് ഓക്കെ ആണെങ്കിൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക.